ഇവര് ഞങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന സത്യം പാടില്ല എന്ന് പറയുന്നവരുടെ നേതാവ് മരിച്ചിട്ട് ഹത്തമോദിയതിന് കണക്കില്ല ഇബിനി കീർ പറയുന്നുണ്ട് ഈ തൈമിയ തങ്ങളുടെ ശിഷ്യനായ ഇബിനി കത്തീർ തന്റെ അൽഭിതായ എടുത്തു നോക്ക് എന്ന അധ്യായം ഇനി വഞ്ചിക്കാൻ പറ്റില്ല ഇനി ഉമ്മത്തിനെ വഞ്ചിക്കൽ നടക്കണ പ്രശ്നമില്ല നടക്കൂല്ല ഊർഖാൻ സ്റ്റഡി സെന്റർ അതിന് ശക്തമായ താക്കീതാണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു ഇനിവിടെ വഞ്ചന നടക്കൂല ഇനി ഇവിടെ വഞ്ചന നടക്കൂല

ഷെയ്ഖുൽ ഇസ്ലാം എന്ന മിമ്പറിൽ എന്റെ വട്ടം നീ എല്ലാ ദിവസം എന്റെ സഹോദരൻ സെലഫി സഹോദരൻ ഞാൻ വിശദീകരിക്കണില്ല വിമർശിക്കണില്ല ഞാൻ സ്നേഹമായി കൊണ്ട് പറയാ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മിമ്പറിൽ പറയുന്ന തൈമിയ മരിച്ചിട്ട് എന്തുണ്ടായി കസീർ കസീർ ശിഷ്യനായ ശിഷ്യനായിൽ പറഞ്ഞു ഇത്രയൊന്നും ഒരു തുന്നിവച്ചാ ചെയ്യാറില്ല ഒരുപാട് ഹത്തം തീർത്തു വയ്യ ഒരുപാട് ദിവസം വനഹാറ ും പകലും ഒക്കെ തരുന്നു പണി എടുത്തു നോക്ക് തൈമിയ എന്ന അധ്യായം ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലെ ഹാദിമാകും അങ്ങനെ ഹാദിമാവും ജീവിതം അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ ഹാദിമാകും